ഇപ്രാവശ്യവും ജയിൽ നോമിനേഷനിൽ അനീഷാണ് വന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച എന്ന് വെച്ചാൽ ടോട്ടലി മൂന്നാഴ്ച കൊണ്ട് തുടർച്ചയായിട്ട് അനീഷാണ് ജയിൽ നോമിനേഷനിൽ വരുന്നത്. ഏറെക്കുറെ ഗ്രൂപ്പ് കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില, നൂറ, ഷാനവാസ്, അനു ഇങ്ങനെ ഒരു ഗ്രൂപ്പ് കളിയുടെ ഭാഗമായിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇതിനേക്കാൾ കൂടുതൽ തെറ്റുകൾ ചെയ്തവരകത്തുണ്ട്. പുള്ളിയുടെ ഭാഗത്ത് അത്ര വലിയ തെറ്റൊന്നും അങ്ങനെ ജയിലിൽ പോകേണ്ടതായ തെറ്റുകളൊന്നും കാണുന്നില്ല. ഇപ്രാവശ്യം എന്തായാലും ഒന്ന് മാറ്റിപ്പിടിച്ച് അനു, നൂറ, ആദിലയും അനീഷിൻ്റെ പേര് പറഞ്ഞില്ല. പക്ഷേ ഷാനവാസും നെവിനും വിന്നിയും ആര്യനും അക്ബറും അനീഷിൻ്റെ പേര് തന്നെ പറഞ്ഞു. ശരിക്കും ആ ജയിലിൽ പോകേണ്ടത് വിന്നിയും ഷാനവാസുമാണ്. പക്ഷേ ഈ ബിഗ് ബോസിൻ്റെ ജയിൽ നോമിനേഷനായാലും ടാസ്കുകൾ ജയിക്കുന്നതായാലും പലപ്പോഴും അർഹതപ്പെട്ടവർക്ക് കിട്ടാറില്ല. കാരണം അവിടെ ഗ്രൂപ്പ് കളി, കാരണം അതിൽ കൂടുതൽ ആൾക്കാർ ആരെ ജയിലിലാണോ തീരുമാനിക്കുന്നത് അത് ജയിലിടുക. ഇവിടെ ഒരു എന്ന് വെച്ചാൽ ജയിൽ അവർ ചെയ്ത കഴി ഒരാഴ്ചയിലെ തെറ്റുകളുടെ ഭാഗമായിട്ടാണ് ജയിലിടേണ്ടത്. ആ ജയിലിൽ കിടന്ന കഞ്ഞി മാത്രമേ കിട്ടത്തുള്ളൂ. അവർ ഏതെങ്കിലും കട്ടിയായ ടാസ്ക് കിടന്നു ചെയ്യണം. എന്ന് വെച്ചാൽ ഒരാഴ്ച അരിയാട്ടാനായിരുന്നു, ഒരാഴ്ച കുപ്പി കൊടുത്തിട്ട് ഇങ്ങനെ സിറിഞ്ച് പോലെ ഇത് കൊടുത്തിട്ട് അത് തൊട്ടി തുള്ളി തുള്ളിയായിട്ട് വെച്ച് കുപ്പികൾ നിറയ്ക്കണം. പിന്നെ ഒരാഴ്ച കൊടുത്തത് അങ്ങനെ ശിക്ഷയായിട്ട് കട്ടി കട്ടി ടാസ്കുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ ശരിക്കും അനീഷിനെ വളരെയേറെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മറ്റുള്ള കണ്ടസ്റ്റൻറ്റ് ചെയ്യുന്നതാണ്. കാരണം ഈ ഫാമിലി ടാസ്ക് വന്നതിന് ശേഷം പലരും അനീഷ് ഇത്തിരി മുമ്പോട്ട് പോകുന്നുണ്ട്, വോട്ടുകൾ കുറേ നേടുന്നുണ്ട്. സാധാരണ ഒരു കോമണറൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഔട്ടായി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്ക് ഇത്തിരി ബുദ്ധിയുണ്ട്, ശരിക്കും ബുക്കുകൾ പഠി പഠിച്ചിട്ടുണ്ട്, ശരിക്കും പി എസ് സിക്ക് വേണ്ടി കുറേ വർക്ക് ചെയ്ത് പി എസ് സി എഴുതി ജോലി കിട്ടി. കർഷകനായിരുന്നു. കാരണം പാടത്തും വയലിലുമൊക്കെ പുള്ളി കിളയ്ക്കുന്നതും കൃഷി ചെയ്യുന്നതും. കാരണം പുള്ളിയുടെ ഒരു ഫേസ് യൂട്യൂബ് ചാനലുണ്ട്, അനീഷ് സാമ്പിൾസ് അങ്ങനെ എന്തോ ആണ് പേര്. അപ്പോൾ അതിൽ ഉണ്ട് പുള്ളി കിളയ്ക്കുന്നതും വെട്ടുന്നതും കൃഷി ചെയ്യുന്നതും അങ്ങനെ എല്ലാം. പക്ഷേ ആ ഒരു കർഷകനായിരുന്നല്ലോ, ഒരു കർഷകൻ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം ധാരാളം ബുക്കുകൾ വായിക്കുകയും പി എസ് സിക്ക് വേണ്ടി റെഫർ ചെയ്യുകയും ചെയ്ത് ഗവൺമെൻറ് ജോലി കിട്ടിയിരുന്നു. പിന്നെ ലീവെടുത്ത് പിന്നെ ചെറിയ ചെറിയ വായന വായനാശീലമുള്ളവർക്ക് എഴുതാനും കഴിയും. അങ്ങനെ ചെറിയ ചെറിയ എഴുത്തുകൾ, ഒരു ബുക്ക് എന്തോ പ്രസിദ്ധീകരിച്ചു. അപ്പം പിന്നെ ഒരു ടി വിയിലെ ഒരു പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വിസ് പ്രോഗ്രാമിൽ അതൊരു ഒരു പ്രേക്ഷകനായിട്ട് ഒന്ന് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് കാണിച്ചിട്ട് കോമണറല്ല അങ്ങനെ. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാൻ പോലും ഇല്ല ഇപ്പോഴാണ് അറിയുന്നത്. അതൊക്കെ ഒരു കോമണർ, സാധാരണക്കാരനായ മനുഷ്യനാണ്. എന്തായാലും കൊള്ളാം പുള്ളി പറയുന്നത് കേട്ട്. കാരണം പുള്ളിക്ക് ഡ്രസ്സ് വാങ്ങാൻ, കാരണം ലക്ഷ്മിയും ഇന്നിപ്പം ജയിലിൽ കിടന്ന ലക്ഷ്മിയും അനീഷുമാണ്. പുള്ളിക്ക് ഡ്രസ്സ് വാങ്ങാൻ പോലും പൈസ തികഞ്ഞില്ല. കാരണം നൂറ് ഇപ്പോൾ ഒരു ദിവസം നിൽക്കുന്നതായാലും രണ്ട് ദിവസം നിൽക്കുന്നതായാലും പത്ത് ദിവസം നിൽക്കുന്നതായാലും ഇനി നൂറ് ദിവസം നിൽക്കുന്നതായാലും നൂറ് ജോഡി ഡ്രസ്സുമായിട്ട് വേണം വരാൻ. അപ്പം ഈ ഡ്രസ്സ് അത്രയും ഡ്രസ്സുകൾ വാങ്ങണം. ഇപ്പം നമുക്കിപ്പോൾ നൂറ് ജോഡി ഡ്രസ്സ് എന്ന് പറയാൻ കൈ കാണത്തില്ല. അപ്പോൾ അത്രയും ഡ്രസ്സുകൾ ഇപ്പം രജിത്തൊക്കെ ഇപ്പം ഔട്ടായല്ലോ. പുള്ളി കുറച്ച് ദിവസമുള്ളൂ. പക്ഷേ ആ നൂറ് ദിവസം ഡ്രസ്സ് നല്ലൊരു ചിലവുണ്ട്. ഏതാണ്ട് ഒന്ന് ഒന്നര ലക്ഷം രൂപയൊക്കെ ചിലവായെന്നൊക്കെ ചില കണ്ടസ്റ്റൻ്റൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്രയും പൈസ വേണം. അപ്പോൾ ഈ പുള്ളിയാണെങ്കിൽ ഒരു കൂട്ടുകാരനായിരുന്നു കുറച്ച് പൈസ കടം വാങ്ങിച്ച് കുറേയൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ വീണ്ടും കുറച്ച് പൈസ വാങ്ങിച്ചു. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൈസ വാങ്ങിച്ചൊക്കെയാണ് ഒരുവിധം ഇവിടെ വരാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒപ്പിച്ചത്. അങ്ങനെയുള്ള ഒരാൾക്ക് പി ആർ കൊടുക്കാനുള്ള പൈസ എവിടുന്ന്? അല്ല, പി ആറിനെ കുറിച്ചൊന്നും പുള്ളിക്ക് അറിയത്തൊന്നുമില്ല, ഗ്രാമത്തിലൊക്കെ ജനിച്ചു വളർന്നത്. പിന്നെ അത് മാത്രമല്ല, biggboss പറഞ്ഞത് പറഞ്ഞിട്ട് തന്നെ biggboss പറഞ്ഞത് ഇത് ഒരിക്കലും biggboss വരുവാന്ന് ആരും അറിയരുത്, മാസ്ക് വെച്ചിട്ടൊക്കെ ഇവിടെ വരാം. അങ്ങനെ പുള്ളി ആരോടും പറഞ്ഞില്ല. ചോദിച്ചിട്ടൊക്കെ പുള്ളിയുടെ ബുക്കിന് പ്രൊമോഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വന്ന് അങ്ങനെ അവിടെ കയറിയത്. ആ biggboss കയറുന്ന വരെ ആരും അറിഞ്ഞിട്ട് കൂടിയില്ല. തന്നെയല്ല പുള്ളിക്ക് ഇൻസ്റ്റാഗ്രാമുണ്ട്, ഫേസ്ബുക്കോ വാട്സാപ്പോ അങ്ങനെ എന്തൊക്കെയോ യൂട്യൂബൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ആക്റ്റീവല്ല, അതിലൊന്നും ഒരു പ്രൊമോഷനും കാണുന്നില്ല. അത്ര വലിയതായിട്ടൊരു പ്രൊമോഷനുകളും ഒന്നും ആരും അതൊന്നും കൈകാര്യം ചെയ്ത് ആരും ഏൽപ്പിച്ചിട്ടൊന്നുമല്ല പുള്ളി വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ പിന്നെ സ പിന്നെന്താ നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ ഇപ്പം കുറേയേറെ ഗെയിം ഗെയിമുകളൊക്കെ പുള്ളി ജയിച്ചിട്ടുണ്ട്. പിന്നെ ഒരുവിധം കൊടുത്ത ടാസ്കുകളെല്ലാം പുള്ളിയെ കൊണ്ട് പറ്റുന്നതിൽ വളരെ നന്നായിട്ട് അതെല്ലാം ചെയ്തിട്ടുണ്ട്. പുള്ളി ഒരു സഭാകമ്പമില്ലാതെ തന്നെ കൊടുക്കുന്ന ടാസ്ക് ആദ്യം തന്നെ ചിലർ ഒരു ടാസ്ക് കൊടുത്താൽ ആദ്യമേ അല്ലെങ്കിൽ ഒരു പിന്നെ ഇതൊക്കെ വായിക്കാൻ കൊടുത്താൽ ആദ്യമേ ഒന്നും ആരും വരില്ല. അപ്പോൾ എല്ലാം ആദ്യം വന്ന് നിന്നെല്ലാം ചെയ്ത് എല്ലാം ഒരു നോമിനേഷനായാലും എല്ലാത്തിനും ആദ്യം വന്ന് നിന്ന് പുള്ളിയാണ് ഇതൊക്കെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയെ ഇപ്പം ഈ ഫാമിലി ടാസ്കിന് ശേഷമാണ് ഇങ്ങനെ ഇത്രത്തോളം ടാർഗറ്റ് ചെയ്ത് പുള്ളിയെ ഒതുക്കി പുള്ളി ഔട്ടാക്കാൻ വേണ്ടി ബാക്കിയുള്ളവർ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അപ്പം പിന്നെ ഒരു കാര്യമുണ്ട്, പുള്ളിക്കുള്ള സത്യസന്ധനാണ്. ആരെ മറ്റൊരു വ്യക്തികളെയും മോശമായി ചിത്രീകരിച്ചിട്ടില്ല, ആരെയും ചീത്ത വിളിച്ചിട്ടില്ല, ആരെയും അടിച്ചിട്ടില്ല, ആരെയും വഴക്ക് പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ അതിനെ പ്രതിരോധിച്ച് നിന്നിട്ടേ ഉള്ളൂ. അപ്പം ഒരു സത്യസന്ധനായതിൻ്റെ പേരിൽ പിന്നെ എല്ലാവരും കൂട്ടമായി ആക്രമിക്കുന്നതിൻ്റെ പേരിൽ സാധാരണ ജനങ്ങളെ കുറേയേറെ പേര് പുള്ളിയുടെ കൂടെ നിൽക്കുന്നു. അതിപ്പോൾ കപ്പാരോ നേരിട്ടെ, പക്ഷേ ഇത്രത്തോളം ജയിൽ ഡെയിലി എല്ലാ ആഴ്ചയും ജയിലിലോട്ട് പറഞ്ഞിടുക, എല്ലാം ഒരു എത്ര എഫർട്ട് എടുത്തിട്ട് ഒരു ഗെയിം ജയിച്ചിട്ടാച്ചാൽ പോലും പുള്ളിക്ക് കോയിനോ അല്ലെങ്കിൽ പുള്ളി ജയിച്ചത് പ്രഖ്യാപിക്കുകയൊന്നും ചെയ്തില്ല. മറ്റുള്ളവരെന്ന് വെച്ചാൽ പുള്ളിയെ അങ്ങ് ചവിട്ടി താത്ത്, പക്ഷെ നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു വിഷമം തോന്നും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ പറ്റുന്നവരൊക്കെ താല്പര്യമുള്ളവർ ഇഷ്ടമുള്ളവർ ഹോട്ട്സ്റ്റാറിൽ കയറി, യൂട്യൂബിൽ നിന്നുള്ള വോട്ടുകളല്ല, ഹോട്ട്സ്റ്റാറിൽ കയറി തന്നെ വോട്ട് ചെയ്യുക. അങ്ങനെ ഒരു കാരണവശാലും, കാരണം പത്തും പതിനാറും ലക്ഷം പി ആർ കൊടുത്തിട്ട് അനുവൊക്കെ വന്നെന്ന് പറഞ്ഞിട്ട് പി ആർ എന്ന് വെച്ചാൽ പതിനാറ് ലക്ഷവും ഇരുപത് ലക്ഷം പതിമൂന്ന് ലക്ഷവും കൊടുത്തിട്ടാണ് ഓരോരുത്തർ ഈ biggboss കയറിയത്. കാരണം ഈ പി ആർ വർക്ക് കൊണ്ട്, കാരണം ഒരാളെ മാത്രം അങ്ങ് ഈ പൈസ കൊടുത്ത് പുറമേ കൊടുത്ത് ഇങ്ങനെ വർക്ക് ചെയ്യാൻ ആളെ കൊടുത്തിട്ട് വരുമ്പോൾ അവരാണെങ്കിൽ ഈ ഒരാളെ മാത്രം എടുത്ത് കാണിച്ച് എടുത്ത് കാണിച്ച് അവരുടെ കുറേ നല്ല വശങ്ങൾ മാത്രം കാണിച്ച് മോശ വശങ്ങളൊന്നും കാണിക്കാതെ കാണിക്കാതെ അങ്ങനെ അവരെ കൊണ്ട് കപ്പ് നേടുന്ന ഒരു ജിന്റോയൊക്കെ അങ്ങനെ കപ്പ് കിട്ടുക, അങ്ങനെ ഒരു രീതിയിലേക്ക് പോകുന്നു. അങ്ങനെ ആവാൻ പാടില്ല. കാരണം അങ്ങനെ ഒരു പി ആർ അല്ല ഇവിടെ ജയിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ എന്താ ഈ വർഷം അത്ര മേന്മയെന്ന് പറയാൻ ആരുമില്ല, എങ്കിലും ഉള്ളതിൽ നല്ലൊരാൾ ജയിക്കണം. കാരണം പി ആർകാർ ആരും ജയിക്കില്ല. പി ആർകാർ ജയിച്ചാൽ പിന്നെ അടുത്ത വർഷം ഇനി biggboss തുടങ്ങുമ്പോൾ ഇനി ഒരു മുപ്പത് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ കൊടുത്ത് വേറെ ആൾക്ക് കയറിക്കൂടെ? പൈസ വെളിയിൽ കൊടുത്ത് ഇങ്ങനെ വാരി ഇട്ടിട്ട് അകത്ത് കയറി ജയിച്ചിട്ടിറങ്ങി വരിക, അങ്ങനെ അല്ലല്ലോ വേണ്ടത്. കളി ഒരാളുടെ കഷ്ടപ്പാടിൻ്റെ, എഫേർട്ടിൻ്റെ, അവരുടെ സത്യസന്ധതയുടെ, അവരുടെ ആ അതിനകത്തുള്ള ആ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തർ ജയിക്കുക. ജനങ്ങളുടെ വോട്ട് സത്യസന്ധമായി കിട്ടി ജയിക്കണം. അല്ലാതെ പി ആറുകളുടെ വോട്ട് പൈസകൾ കൊടുത്ത് ഗൾഫും അവിടെ ഇവിടെയൊക്കെ വലിയ വലിയ ഗ്രൂപ്പുകളുണ്ടാക്കി അതിൽ കൂടെയൊക്കെ വോട്ട് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് വോട്ട് കൂടി, പക്ഷെ അങ്ങനെ അല്ലല്ലോ. അങ്ങനെ എന്നാൽ പിന്നെ ഇതിനെന്താ വാല്യൂ? അതുകൊണ്ട് നല്ല എല്ലാവരും ബുദ്ധിപൂർവ്വം ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്ത് അർഹതപ്പെട്ട ഒരാളെ ജയിപ്പിക്കുക. അല്ലാതെ പി ആർകാരൊക്കെ ഔട്ടാക്കുക. കാരണം അങ്ങനെ ഉള്ള രീതിയൊന്നും വേണ്ട. ഓക്കെ, നന്ദി, നമസ്കാരം.